Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, ഞാൻ എൻ്റെ ടു ഇയേഴ്സ് ജേർണി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുന്നും ഞാൻ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ മൊത്തം ഞാൻ ഈ ടു ഇയേഴ്സിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഞാൻ ഈ വെയിറ്റ് ലോസ് തുടങ്ങിയ സമയത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ മൊത്തം കാര്യങ്ങളും ഞാൻ നല്ല രീതിയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടി നോക്കുക. ഞാനിത് രണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഏറ്റവും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാം. നമ്മളെല്ലാം വെയിറ്റ് ലോസ് ഒക്കെ ചെയ്തു, വെയിറ്റ് ഒന്ന് കുറച്ച് വെച്ചു. അതിനുശേഷം നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ കാര്യമാണ് ഈ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു കാര്യം. അതാണ് ഏറ്റവും വലിയൊരു പാട്. ഈ വെയിറ്റ് കൂടുക എന്ന് പറയുന്നതേ നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ വെയിറ്റ് കൂടുന്നത് എന്ന് വരുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ആദ്യം പറയുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ റിയൽ ചാലഞ്ച് എന്ന് പറയുന്നത്. വെയിറ്റ് ലോസ് അല്ല, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. വെയിറ്റ് എന്താ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത ഇതിനെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്ക് വണ്ണം വെക്കാനുള്ള ചാൻസ് നന്നായിട്ട് കൂടുതലാണ്. അതുകൊണ്ട് വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റ് കംപ്ലീറ്റ് നിർത്താൻ പാടില്ല. നമ്മൾ വെയിറ്റ് കുറച്ചു എന്ന് പറഞ്ഞിട്ട് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും കഴിക്കാം, പണ്ടത്തെ നമ്മൾ വെയിറ്റ് വച്ചിരുന്ന സമയത്ത് എന്തൊക്കെ കഴിച്ചോ അതേപോലെ കഴിക്കാം എന്നുള്ള ഒരു ലൈസൻസ് അല്ല. വെയിറ്റ് കൺട്രോൾ കൺട്രോൾ ആവണമെങ്കിൽ നമ്മൾ കഴിക്കുന്നതും അതേപോലെ ആയിരിക്കണം. എയ്റ്റി പെർസെൻറ്റേജ് ഹെൽത്തി ഫുഡും ട്വന്റി പെർസെൻറ്റേജ് നമുക്ക് ഇഷ്ടപ്പെട്ടതും കഴിക്കാം. നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും കഴിക്കാൻ നമുക്ക് കഴിക്കില്ല. ഒരു ദിവസം ഒരു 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 മീൻ ഫ്രൈ ചെയ്തതോ ഫിഷ് ഫ്രൈ ചെയ്തതോ, സോറി മീനും ഫിഷും ഒന്നാ, ഓക്കെ, ഒരു ഫിഷ് ഫ്രൈ ചെയ്തതോ ചിക്കൻ ഫ്രൈ ചെയ്തതോ നമുക്ക് കഴിക്കാം, അതിൽ പ്രോബ്ലം ഒന്നുമില്ല. കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ എയ്റ്റി പെർസെൻറ്റേജ് ഹെൽത്തി ആയിരിക്കണം, ട്വന്റി പെർസെൻറ്റേജ് നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ ഡയറ്റിലാണ് എന്നുള്ളൊരു ബോധം വച്ചേക്കുക. ആ സമയത്ത് നമ്മൾ പ്രോട്ടീൻ, കാർബ്സ്, വിറ്റമിൻസ്, ഫൈബേഴ്സ് എല്ലാം നമുക്ക് എടുത്തിരിക്കണം. പ്ലസ് നമുക്ക് ഇഷ്ടമുള്ളതും കൂടി കഴിക്കാം എന്നുള്ള ഒരു എന്താ ഒരു എക്സ്ട്രാ ഒരു ബോണസ് നമുക്ക് കിട്ടുകയാണ്. ഓക്കെ, കാലറി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വെയിറ്റ് നമ്മൾ വെയിറ്റ് കുറച്ച സമയത്ത് നമ്മൾ കാലറി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മളൊരു കാലറി നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന കാലറിന്ന് കുറച്ചായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് മീൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് കാലറി കുറച്ചും കൂടി കൂടുതൽ എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർലോഡ് എടുക്കുക എന്നുള്ളതല്ല. ഇപ്പൊ കഴിക്കുന്നില്ല, ഇപ്പൊ റൈസ് നമ്മൾ ഇച്ചിരി എടുത്തിട്ടുള്ളെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കാം. ഒരു ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തിയും കൂടി കഴിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ഒരു സാധനം കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മീൽസ് കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ് അതിലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ രണ്ട് ചപ്പാത്തി, ഒരു ചപ്പാത്തി കഴിച്ചുകൊണ്ടിരുന്നാൽ രണ്ട് ചപ്പാത്തി കഴിക്കും കഴിക്കും. ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ചോറ് കഴിക്കും. നൈറ്റും അതുപോലെ എന്താണോ കഴിക്കുന്നത് അത് കൂടുതൽ കഴിക്കും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നോർമൽ ഡേ എങ്ങനെയാണോ പോകുന്നത്, മീൻസ് ഡയറ്റ് എടുക്കുന്ന സമയത്ത് എങ്ങനെയാണോ പോകുന്നത് അതിൽ പ്ലസ് രാവിലെ എന്തെങ്കിലും ഒന്ന് കൂടുതൽ കഴിക്കുക. പിന്നുള്ള സമയങ്ങളൊക്കെ നമ്മൾ നോർമൽ എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സമയങ്ങളിൽ നമ്മളെ ബോഡീനെ അതിനെ ഒന്ന് ഈ ഒരു കാര്യമായിട്ട് മനസ്സിലാക്കിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമിൽ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, പിന്നെ പ്രോട്ടീൻ ഇൻടേക്ക് സ്ട്രോങ് ആക്കിക്കൊണ്ടേയിരിക്കണം. എന്ന് വെച്ചാൽ എഗ്ഗ്, മുട്ട, ദാല് എല്ലാം സ്ട്രോങ് ആക്കണം. എന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ ഡയറ്റ് എടുക്കുന്നതിനെക്കാട്ടിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ ഇൻടേക്ക് എടുക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജങ്ക് കുറച്ച്, ജങ്ക് മീൻസ് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശകലം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ മിസ് ചെയ്യാനേ പാടില്ല, പ്രോട്ടീൻ എടുത്തിരിക്കണം. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഒരുപാട് കഴിക്കണം എന്ന് തോന്നുമ്പോഴേ നമ്മുടെ വയറിനകത്ത് പ്രോട്ടീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്രേവിങ്സ് ഉണ്ടാവില്ല. ഈ ഒരു സ്ഥലത്ത് നമ്മൾ പ്രോട്ടീൻ എടുത്ത് അതിനെ ഒന്ന് എന്താ നമുക്കൊന്ന് സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന പോലെ നമുക്ക് ഒരുപാട് ഓവർ ഈറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രോട്ടീൻ എന്ന് പറയുന്നത് അത് വെയിറ്റ് ലോസിലായാലും വെയിറ്റ് ഗെയിനിലായാലും ശരി, അതിന്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തായാലും ശരി, പ്രോട്ടീൻ മസ്റ്റായിട്ടും എടുത്തിരിക്കണം. എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യരുത്, ഒരിക്കലും എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഞാനിപ്പോ എന്തുകൊണ്ട് ഡയറ്റ് സ്റ്റോപ്പ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഈ ഒരു മാസം മൊത്തത്തിൽ ഒന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ വികാരം എന്ന് വെച്ചാൽ നമ്മുടെ ഫുഡിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ പോയി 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 ഇനി ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ ഞാൻ ഡയറ്റ് ആവേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തത്. കാര്യം ഡയറ്റ് പ്ലസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും ഡയറ്റിലല്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ടൈം കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ട്. ഞാൻ പന്ത്രണ്ട് മണിക്കുള്ളതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു പത്ത് മണി അല്ലെങ്കിൽ പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ ഞാൻ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നൈറ്റ് ഒരു ഏഴ് മണി അതിനുള്ളിൽ തന്നെയാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ ഒരു പത്ത് അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ പോയി ജിമ്മിലോ എന്തെങ്കിലും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതുപോലെ തന്നെ വെയിറ്റ് കൊണ്ട് മീൻസ് ഞാൻ ഡയറ്റും ഇതും കൂടി കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നു. പക്കാ ഡയറ്റില്ല, ഞാൻ ഇപ്പോൾ പറയുന്നില്ലേ വെയിറ്റ് എങ്ങനെ വെയിറ്റ് മെയിൻറ്റെയിൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ പോലത്തെ രീതിയിലാണ് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വിചാരിക്കുന്നത്. ഇപ്പോ വർക്കൗട്ട് ചെയ്യാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ നടക്കാൻ പോവുക, ചെറിയ യോഗ ചെയ്യുക, ചെറുതായിട്ട് എക്സസൈസ് ചെയ്യുക, ഹോം വർക്കൗട്ട് ചെയ്യുക, ജിമ്മിൽ പോകുന്നവർ ജിമ്മിൽ പോവുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വെയിറ്റ് കൂടും. നമ്മൾ ബോഡി മൂവ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ ഒരിക്കലും എന്താ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യാനേ പാടില്ല. നമ്മൾ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും നമ്മൾ ഇത്രയും നേരം ഇത്രയും നാളെ ഫോളോ ചെയ്തത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതല്ല, അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് കാര്യം. ഓക്കെ, ചീറ്റ് മീൽ നമ്മൾ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വെയിറ്റ് കുറച്ചിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത്. ചീറ്റ് മീൽ എടുക്കാം, പ്രശ്നമില്ല. പക്ഷേ എന്താ, പോർഷൻ കൺട്രോൾ ചെയ്ത് ചീറ്റ് മീലായിട്ട് ഇപ്പൊ ഞാൻ ഇന്ന് ഞാൻ ചീറ്റ് ഉച്ചയ്ക്ക് എടുക്കുന്നെങ്കിൽ ബാക്കിയുള്ള പോർഷൻസ് ഞാൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഠിക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം വീക്ക്ലി വൺസ് ഓർ ട്വൈസ് നമുക്ക് ചീറ്റ് എടുക്കാം. നിങ്ങൾക്ക് ചീറ്റ് എടുക്കേണ്ട വിധം അറിയാലോ. ബിരിയാണി ആണെങ്കിൽ റൈസ് കുറച്ച് ചിക്കൻ കൂട്ടി എടുക്കുക, കുഴിമന്തി ആണെങ്കിൽ മയോണൈസ് ഒഴിവാക്കിയിട്ട് അതിൽ ചിക്കൻ കൂടുതൽ എടുത്ത് കഴിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് ആ ഒരു ടൈമിലും നമ്മൾ നമ്മളെ ഡയറ്റിനെ മനസ്സിൽ കാണുക. ഞാൻ കഴിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മൾ ഇതെല്ലാം കഴിക്കണം. ഇതെല്ലാം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ, നമുക്ക് വട്ടായി പോകും. ഓക്കെ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ കഴിക്കാൻ നമുക്ക് തോന്നും, ടെൻഡൻസി തോന്നും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ബാക്കിയുള്ള മീൽസ് നമ്മൾ ശ്രദ്ധിക്കുക. നാളത്തെ മീൽസും കൂടി മാക്സിമം എൻ്റെ ഒരു ഇതിൽ നാളത്തെ മീൽസും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ ഞാൻ കുറെ ബ്രോസ്റ്റഡ് കഴിച്ചു എന്ന് വിചാരിക്കുക, അന്നത്തെ ദിവസം വേറെ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പോവരുത്. കാര്യം പിന്നെ കാലറി ഹൈ ആണ് ബ്രോസ്റ്റഡ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ പിറ്റേ ദിവസം അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ചീറ്റ് മീൽ എടുക്കേണ്ട കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. എടുക്കണ്ട എന്നല്ല, എടുക്കാം. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് മനസ്സിൽ വെച്ചേക്കും. നെക്സ്റ്റ് കാര്യം, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്ത് വച്ചിരുന്നതാണ് എന്തോ സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലെയുള്ള ഷുഗർ പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്തു, കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നു. അപ്പൊ ആ ഒരു കേസ് പറയുന്നെങ്കിൽ വല്ലപ്പോഴും നമുക്ക് കഴിക്കാം. വെയിറ്റ് ലോസിൽ കംപ്ലീറ്റ് ആയിട്ട് കട്ടാണ്, പക്ഷെ ഈ ഒരു ടൈമിൽ വല്ലപ്പോഴും കഴിക്കാം. അത് എന്തൊക്കെ പറഞ്ഞാലും ശരിയാണല്ലോ, നമ്മുടെ നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ ആണ്. ഓവറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഒരു ആഴ്ചയിൽ ഒരു കപ്പ്, ഒരു ഗ്ലാസ്, ഒരു സ്പൂൺ മധുരം ഇട്ട് കുടിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ഒരു ഗ്ലാസ് കമ്പയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്പൂൺ മധുരത്തിന്റെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. കംപ്ലീറ്റ്ലി അവോയ്ഡ് എന്നല്ല ഞാൻ പറയുന്നത്, വല്ലപ്പോഴും നിങ്ങൾക്ക് കഴിക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ ഷുഗറിന്റെ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. വാട്ടറും സ്ലീപ്പും അത് ഞാൻ പക്ക ഞാൻ പറയാം. നമ്മൾ നേരത്തെ എങ്ങനെയാണോ അതുപോലെ തന്നെ വെള്ളവും കുടിക്കുക, അതുപോലെ തന്നെ ഉറങ്ങുകയും ചെയ്യുക. ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങുക, രണ്ട് ലിറ്റർ വെള്ളം മാക്സിമം രണ്ട് ലിറ്റർ കുടിക്കുക, സോറി മിനിമം രണ്ട് ലിറ്റർ കുടിക്കുക, മാക്സിമം ഒരു മൂന്ന് ലിറ്റർ ഒക്കെ കുടിക്കും. രണ്ട് ലിറ്റർ എന്തായാലും കുടിച്ചിരിക്കുക വെള്ളം. ഓക്കെ, നെക്സ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്ക്ലി വെയിറ്റ് ചെക്ക് ചെയ്യുക. അത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വെയിറ്റ് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യും, അതൊന്ന് നിർത്തുക. ആഴ്ചകളിൽ വെയിറ്റ് ചെക്ക് ചെയ്യുക. ഇപ്പോ ഞാൻ എത്രാമത്തെ ദിവസം, ഞാൻ ആ മുപ്പതിന്റെ കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ കൂടിയ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കിലോ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ അത് നോർമലാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. പിന്നെ നെക്സ്റ്റ് വീക്കും ഇതേപോലെ തന്നെ പിന്നും കൂടുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും എന്താ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അഡ്ജസ്റ്റ് ചെയ്യുക. വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഉള്ള ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഡയറ്റ് എടുക്കണം. ഓക്കെ, ഡയറ്റ് എടുക്കാന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണോ നേരത്തെ ഡയറ്റ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യണം എന്നല്ല കാര്യം. ഒരാഴ്ച ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്, അടുത്ത നോർമൽ, പിന്നെ ഒരാഴ്ച അങ്ങനെ ചെയ്യുന്നത് ബോഡിക്ക് ഭയങ്കര ഹാംഫുൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒരു ലൈഫ് സ്റ്റൈലായിട്ട് നിങ്ങൾ എടുത്ത് നോക്ക്, നിങ്ങൾക്ക് ഓക്കെ ആവും. ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും ഇതും തമ്മിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ ആ വെയിറ്റ് ചെക്കും തമ്മിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുകയാണ്, വളരെ കുറച്ച് പോർഷൻ മാത്രമേ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സെയിം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് തന്നെ ഫോളോ ചെയ്യുന്നു, വെയിറ്റ് നമ്മൾ കുറച്ചു. ഇനി നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നില്ല, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിന്റെ അകത്തിരുന്ന് പോർഷൻസ് ശകലം കൺട്രോൾ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോർഷൻസ് കുറച്ച് കൺട്രോൾ ചെയ്യുക എന്ന് വെക്കാം. ഓക്കെ, ഇനി നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്തു, നമ്മൾ വെയിറ്റ് ഒക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മൾ പിന്നെ നോർമൽ ഒരു സ്റ്റേജിലേക്ക് വന്ന് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായപ്പോൾ നമുക്ക് വെയിറ്റ് കൂടി എന്ന് തോന്നുന്നെങ്കിൽ സെയിം നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ തന്നെയാണല്ലോ ഇപ്പം പോർഷൻസ് കൺട്രോൾ ചെയ്യുക. ആ ഒരു ടൈമിൽ പോർഷൻ കൺട്രോൾ ചെയ്യുക, വൺ വീക്ക് അങ്ങനെ ചെയ്ത് നോക്കുക, വെയിറ്റ് ബാലൻസ് ആവും. പിന്നെ നെക്സ്റ്റ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ ഇരുന്നുകൊണ്ട് പോർഷൻസ് കൂട്ടുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു എഫക്റ്റീവ് മെത്തേഡാണ് വെയിറ്റ് ബാലൻസ് ചെയ്യാനുള്ള ഒരു മെത്തേഡ്. നിങ്ങൾ ഇതൊന്ന് ഫോളോ ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന അളവിനെ ഒന്ന് കുറയ്ക്കുക, വൺ വീക്ക് ഒന്ന് കുറയ്ക്കുക. ആ സമയത്ത് വെയിറ്റ് നോർമൽ ആവും. വൺ വീക്ക് കുറഞ്ഞില്ലെങ്കിൽ ടു വീക്ക് എങ്കിലും എടുത്ത് കുറയ്ക്കുക. എന്ന് വെച്ചാൽ ഒരു മാസത്തോളം നീട്ടരുത് ഒരിക്കലും. എന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തോളം നീട്ടിക്കഴിഞ്ഞാൽ കുറേ വെയിറ്റ് കൂടും, പിന്നെ നമുക്കത് കുറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നമുക്ക് വെയിറ്റ് ലോസ് മടുത്തു പോകും. അതുകൊണ്ടാണ് പറയുന്നത് വെയിറ്റ് ആഴ്ചകളിൽ വെയിറ്റ് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് നിങ്ങൾക്കറിയാം, നിങ്ങൾ ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഓക്കെ, ഓൾഡ് ഹാബിറ്റ് ഒരിക്കലും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പാടില്ല. രാത്രി പത്ത് മണിക്ക് ഫുഡ് കഴിക്കുന്നു, എന്തും കഴിക്കുന്നു, ക്രേവിങ്സ് തോന്നുമ്പോൾ എന്തും കഴിക്കുന്നു, എപ്പോഴെങ്കിലും ഉറങ്ങുന്നു. ഞാൻ ഇത്രയും നാൾ വെയിറ്റ് കുറച്ചില്ല, ഇനി എനിക്ക് വെയിറ്റ് വരില്ല, കുറച്ച് നാൾ വെയിറ്റ് ഇങ്ങനെ കുറച്ചതുകൊണ്ട് ഞാൻ കഴിക്കാം, ഇമോഷണലി ഉള്ള കഴിക്കൽ ഇതൊക്കെ മാറ്റുക. നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എപ്പോഴും നമ്മൾ വെയിറ്റ് ലോസ് ചെയ്തതുപോലെ തന്നെയാണ് എന്ന് മനസ്സിൽ വിചാരിക്കുക. പക്ഷെ നമ്മൾ പോർഷൻ കൺട്രോൾ, നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ നമ്മൾ ആ സമയത്ത് കഴിക്കുന്നു എന്നുള്ള കാര്യം മാത്രം വിചാരിക്കുക. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തലേന്നെടുത്ത് കളയുക. നമ്മളെ ഹാബിറ്റ്, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നത് വെയിറ്റ് മാത്രം ചേഞ്ച് ആകുന്നതല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മളെ ഇമോഷണലി, നമ്മളെ ഹാബിറ്റ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാലാണ് വെയിറ്റ് ലോസിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരിക്കലും നമ്മുടെ പഴയ ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ പാടില്ല. സോൾട്ടൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പിക്കിൾ കാര്യങ്ങൾ, നമ്മുടെ പാക്കറ്റിൽ വരുന്ന ലേസ് കാര്യങ്ങളൊന്നും ഒരുപാട് എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുക, കാർഡിയോ ഒക്കെ ചെയ്യുക. നമ്മൾ ഡെയിലി കാർഡിയോ ചെയ്യരുത്, അതിന് പകരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കാർഡിയോ ചെയ്യുക, ആപ്സിന് വർക്കൗട്ട് ചെയ്യുക, ബോഡിക്ക് എന്തായാലും വർക്കൗട്ട് ചെയ്തിരിക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നടക്കാനെങ്കിലും നോക്കുക.
വൺ അവർ നിങ്ങൾക്ക് നടക്കാൻ പറ്റി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ എന്താ സ്ട്രെങ്തനിങ് മസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുക. ഓക്കെ, പിന്നെ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മന്ത്ലി ഒരു ഒരു വൺ വീക്ക് ഒന്ന് ഡയറ്റ് എടുക്കുക കേട്ടോ. വൺ ഓർ ഒരു ഒന്നര ആഴ്ച നമ്മൾ ഡയറ്റ് എടുക്കണം. നമ്മൾ എങ്ങനെയാണോ പോർഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഡയറ്റ് എടുക്കുക. നമുക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു വേ ആണ് ആ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരാഴ്ച നമ്മൾ ഡയറ്റ് എടുക്കുക. ഇപ്പോൾ ആ ഒരാഴ്ച എന്ന് വെച്ചാൽ ക്ലീൻ ഡയറ്റ് ആയിരിക്കണം. ക്ലീൻ ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കഴിക്കാം എന്നുള്ളതല്ല. ഇപ്പോൾ നിങ്ങൾ ഒരു മാസം ഒരു മാസം നമുക്ക് തന്നെ ഒരു ഇത് കാണും, ആ ആ മാസത്തിലെ കല്യാണം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാഴ്ച നിങ്ങൾ തന്നെ ഒന്ന് ചൂസ് ചെയ്യുക. ആ ഒരാഴ്ച നിങ്ങൾ ഡയറ്റ് എടുക്കാൻ നോക്കുക. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ഡയറ്റ്. ആ സമയത്ത് നിങ്ങൾ കാർബ്സ് എടുക്കരുത്. പിന്നെ കാർബ്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓട്സ് എടുക്കാം, വെള്ള ചോറില്ല അതെടുക്കാൻ പാടില്ല. നിങ്ങൾ ഓട്സ് പോലെയുള്ളത്, ഓട്സ് കഞ്ഞി അങ്ങനത്തെ കാര്യങ്ങൾ എടുക്കുക. ഹെൽത്തി സാലഡ് എടുക്കുക, പ്രോട്ടീൻ എടുക്കുക, ക്ലീൻ ഡയറ്റ് ആയിട്ട് ഡയറ്റ് ആയിട്ട് പോർഷൻ നന്നായിട്ട് കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ കഴിക്കുക. അങ്ങനെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ ചെയ്തതൊക്കെ വെയിറ്റ് കുറച്ചൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. ഇത് റൊട്ടീനായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് മൈൻഡ് സെറ്റ് ശരിയാക്കാൻ. ഞാൻ ഇത്രയും നാൾ വെയിറ്റ് കുറച്ച് എനിക്കിനി എന്തും കഴിക്കാം എന്നുള്ളതല്ല. നമ്മൾ കാർബ്സ് എന്ന് പറയുന്ന കാര്യം ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ. ഈ കാർബ്സ് ഒരുപാട് എടുക്കാൻ വേണ്ടി പാടില്ല, പക്ഷെ കാർബ്സ് കട്ട് ചെയ്യാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോഴും ഇപ്പോഴും ഞാൻ എങ്ങനെയാണോ എൻ്റെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ചോറ് കഴിച്ചിരുന്നത് അതേ സെയിം പോർഷൻ തന്നെയാണ്. ടൈം അങ്ങോട്ടോ ഇങ്ങോട്ടോ അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എടുക്കുന്നതിൻ്റെ അളവ് കുറച്ചൊന്ന് കൂട്ടി, കുറച്ച് ശകലം ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഞാൻ പതിയെ പോകുന്നുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏത് ഡയറ്റ് എടുത്തു കഴിഞ്ഞാലും പതുക്കെ നമ്മൾ എങ്ങനെയാണ് പഴയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് കയറുക എന്നുള്ളൊരു കാര്യം. നമുക്ക് പെട്ടെന്ന് ഒരിക്കലും കയറാൻ വേണ്ടി പറ്റില്ല, അത് ബോഡിയായിട്ട് അഡ്ജസ്റ്റ് ആവില്ല. അത് എങ്ങനെയാണ് പതുക്കെ കയറാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് എന്തായാലും നോക്കുക. കാര്യം വെയിറ്റ് നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ചിലപ്പോൾ ഇഞ്ചസ് കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡ്രസ്സ് ഇടുമ്പോൾ മനസ്സിലാവില്ല. പക്ഷേ വെയിറ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ ദിവസം നാളെ ഒരു പുതിയ ടോപ്പിക്കുമായിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.